Hi friends, good morning. ഇന്നത്തെ എൻ്റെ ദിവസത്തിലെ കുറച്ച് കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നത്. രാവിലെ എണീറ്റപ്പോൾ തന്നെ എൻ്റെ ബെഡിൻ്റെ അടുത്ത് ഈ ഒരു ബട്ടർഫ്ലൈ ഇരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ കൈ നീട്ടിയപ്പോൾ തന്നെ അതെൻ്റെ കയ്യിൽ കയറിയിട്ടുണ്ടായിരുന്നു. കുറച്ച് കഴിയുമ്പോൾ ഞാനതിനെ പറത്തിവിടും. കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ? അതിനുശേഷം ഫ്രഷായി വന്ന് ഫുഡ് കഴിക്കാനിരുന്നു. വാപ്പ 2 ഇടിയപ്പവും പിന്നെ ചിക്കൻ കറിയും വെക്കുന്നുണ്ട്. പക്ഷേ ഇതിൽ ഞാൻ ഒരെണ്ണേ കഴിക്കുകയുള്ളൂ. അങ്ങനെ ഫ്രണ്ട്സ്, നമുക്കിനി ഫുഡ് കഴിക്കാം. ഫുഡ് കഴിച്ചതിന് ശേഷം ഞാൻ വെളിയിലിറങ്ങുന്നുണ്ട്. വെളിയിലിറങ്ങിയപ്പോൾ തന്നെ ഞാൻ ഈ ഒരു പൂ കണ്ടു. ഇതിനെ ഇവിടെ ഏപ്രിൽ പൂ എന്നാണ് പറയുന്നത്. അത് ഞാനൊരു ബൗണ്ടി കഴിക്കാനെടുത്തു. വീണ്ടും ഒരു ലേസും. ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഈ കറിയുടെ പേരറിയാമോ? എന്നാൽ കമൻറ്റ് ഉറപ്പായും ചെയ്യണം. ഞങ്ങളുടെ ഇവിടെ ഇതിനെ വെള്ളക്കറി എന്നാണ് പറയുന്നത്. പക്ഷേ നോക്കിയേ, ഇത് മഞ്ഞ നിറത്തിലല്ലേ? ചിലപ്പോൾ ഇതിൽ വെള്ളരിക്ക ഉള്ളത് കൊണ്ടായിരിക്കാം വെള്ളക്കറി എന്ന് പറയുന്നത്. ഞാനിതിലെ വെള്ളരിക്ക മാത്രമേ ഉപയോഗിക്കാറുള്ളൂ. അതിലൊന്നും നിർത്താതെ വീട്ടിൻ്റെ അടുത്തുള്ള ജാമ്പ മരത്തിലേക്ക് ഞാൻ പോയി. ഞങ്ങളുടെ വീട്ടിൻ്റെ സൈഡിൽ നാടൻ ജാമ്പയും പിന്നെ വാട്ടർ എന്നറിയപ്പെടുന്ന വെള്ള ജാമ്പയും ഉണ്ട്. പക്ഷേ എനിക്കിഷ്ടം നാടൻ ചുമന്ന ജാമ്പയ്ക്ക തന്നെയാണ്. ഞാൻ എൻ്റെ കയ്യെത്തുന്ന സ്ഥലത്തു നിന്നും ഇത്രയും ജാമ്പയ്ക്ക പറിച്ചിട്ടുണ്ട്. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് ഇത്രയും ജാമ്പയ്ക്ക കിട്ടി. അതിലും നിർത്താതെ ഞാൻ വീട്ടിനടുത്തുള്ള വേറൊരു വലിയ നാടൻ ജാമ്പയ്ക്ക മരത്തിൻ്റെ അടുത്തേക്ക് പോയി. ഇവിടെ നിന്ന് ധാരാളം ജാമ്പയ്ക്കകൾ കിട്ടി. അങ്ങനെ ഓരോന്നായി ക്ലീൻ ചെയ്തെടുക്കുന്നതാണ് അടുത്ത പരിപാടി. ഇത് കഴിക്കാൻ എനിക്ക് കൊതിയായിട്ട് വയ്യ. വൃത്തിയാക്കിയെടുത്ത ജാമ്പയ്ക്കയിൽ ഉപ്പും മുളകും ഇടാൻ ഞാൻ പോകുന്നു. അങ്ങനെ ഉപ്പും മുളകും ഇട്ടപ്പോൾ മുളക് മാത്രം വീഴുന്നില്ല. അങ്ങനെ മുളകും വീണു. ഇനി ഇത് മിക്സ് ആക്കണം. അങ്ങനെ ഫൈനലി ഞാൻ മിക്സാക്കി. കഴിച്ചു തീർന്നതിന് ശേഷം വീണ്ടും വെറുതെ ഇരിക്കാതെ എൻ്റെ വീട്ടിൻ്റെ മുറ്റത്തുള്ള മാവിൽ ഞാൻ വലിഞ്ഞു കയറാൻ തുടങ്ങി. എനിക്ക് ഇത് വളരെ ഇഷ്ടമാണ്. ഞാൻ ഒരു ദിവസം കുറേ നേരമെങ്കിലും ഈ മാവായിട്ട് സ്പെൻഡ് ചെയ്യും. പക്ഷേ ഇന്ന് ഞാൻ വെറുതെ അല്ല കയറുന്നത്, ഇതിലുള്ള ഈ ഒരു മാങ്ങ പറിക്കാനാണ് കയറുന്നത്. ഞാനും മാങ്ങയും തമ്മിൽ ഒരു മൽപ്പിടുത്തം തന്നെ ഉണ്ടായി. അങ്ങനെ അവസാനം മാങ്ങ എൻ്റെ കയ്യിൽ കിട്ടി. ഞാൻ അല്ലെങ്കിൽ മാങ്ങ വീഴാൻ വാപ്പ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ ഞാൻ വീണില്ല, മാങ്ങയാണ് ഞാൻ ഇട്ട് കൊടുത്തത്. കയറും പോലെ ഒട്ടും എളുപ്പമല്ല ഈ മാവിൽ നിന്നിറങ്ങാൻ. കഷ്ടപ്പെട്ട് ഞാൻ മാവിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അതിനുശേഷം രാത്രിയായപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ സിനിമ കാണാനായി പോയി. എല്ലാവർക്കും ടാറ്റ കൊടുത്തിട്ട് ഞങ്ങൾ വീട്ടിനടുത്തുള്ള കാളിദാസ് തിയേറ്ററിലേക്ക് എത്തി. സെക്കൻഡ് ഷോ കാണാനാണ് പോകുന്നത്. ഞങ്ങൾ കണ്ട സിനിമ മരണമാസ്. സിനിമ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് പോയപ്പോൾ സമയം 12:15. Friends, bye.